2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന kerala congress മാണി വിഭാഗത്തിന് 12 സീറ്റുകളാണ് മത്സരിക്കാൻ കൊടുത്തത്. അതിൽ 5 ഇടത്താണ് അന്ന് ജയിച്ചത്. 6,84,000 വോട്ടുകളായിരുന്നു അന്നവർ സമാഹരിച്ചത്. ഇത് kerala congress ജോസഫ് ഗ്രൂപ്പിനേക്കാൾ 1.25 ലക്ഷം വോട്ടുകൾ അധികമാണുള്ളത്. ജോസഫ് ഗ്രൂപ്പ് ആകട്ടെ UDFിനോടൊപ്പമായിരുന്നു. 10 സീറ്റിൽ മത്സരിച്ചെങ്കിലും രണ്ടെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായത്. 5,55,000 വോട്ടുകൾ മാത്രമായിരുന്നു അവർക്ക് ആകെ ലഭിച്ചത്. അതേസമയം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിക്ക് ചെറിയൊരു മുന്നേറ്റം ലഭിച്ചിരുന്നു. വ്യക്തിപരമായി പാലയിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 5 സീറ്റുകളിൽ വിജയിച്ചു എന്നത് സ്തുത്യർഹമാണ്. ഇപ്പോഴാകട്ടെ 6 സീറ്റിനപ്പുറത്തേക്ക് മാണി കോൺഗ്രസിനെതിരെ മത്സരിക്കാൻ കൊടുക്കില്ല എന്നാണ് നേതൃത്വം പറയുന്നത്. 75 സീറ്റുകളിൽ സിപിഎം LDFിൽ മത്സരിച്ചപ്പോൾ 62 ഇടത്തും വിജയിച്ചിരുന്നു. 12 സീറ്റ് കൊടുത്ത മാണി കോൺഗ്രസിന് 5 സീറ്റ് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. സിപിഐഎം കുറ്റ്യാടി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ വലിയ പ്രക്ഷോഭത്തെ തുടർന്നാണ് ആ മണ്ഡലം മാണി കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങി സിപിഐഎം സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിച്ചത്. സിപിഐഎം സഖ്യകക്ഷികളുടെ സീറ്റ് വെട്ടിച്ചുരുക്കാനാണ് ശ്രമിക്കുന്നത്. മൂന്നാമതും കേരളം ഭരിക്കാമെന്ന വ്യാമോഹമാണ് സിപിഎമ്മിനുള്ളത്. ബിജെപിയും അതിന് സഹായിക്കുമെന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. പരമാവധി സീറ്റുകളിൽ തനിച്ചു മത്സരിക്കാനാകും സിപിഎം നോക്കുക. സിപിഎം സ്വതന്ത്രരായി ആരെയും മത്സരിപ്പിച്ചേക്കില്ല. സഖ്യകക്ഷിയായ ജോസ് കെ മാണി വിഭാഗം പിരിഞ്ഞു പോകണമെന്നുള്ള ആഗ്രഹമാണ് അവർക്കുള്ളത്. ഇവിടെ ഇത് ജോസഫ് ഗ്രൂപ്പിന് സഹായകരമായേക്കും. കഴിഞ്ഞ തവണ കൊടുത്ത 10 സ്ഥലങ്ങളും ജോസഫ് ഗ്രൂപ്പിന് ഇത്തവണയും നേതൃത്വം കൊടുത്തേക്കും. കഴിഞ്ഞ തവണ ആകെ അവർ ജയിച്ചത് ഇടുക്കിയിൽ തൊടുപുഴയിലും കോട്ടയത്ത് കടുത്തുരുത്തിയിലും മാത്രമായിരുന്നു. അങ്ങനെ 5-ൽ കൂടുതൽ സീറ്റുകളാണ് ജോസഫ് ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആഴ്ചകൾക്ക് മുൻപ് പാലായിൽ UDFിനെ congress party നയിക്കുമെന്ന് ജോസഫ് ഗ്രൂപ്പ് കൗൺസിലർമാരെ സാക്ഷ്യപ്പെടുത്തി UDF parliamentary party leader Satheesh Chellani പറഞ്ഞിരുന്നു. 3 ജോസഫ് ഗ്രൂപ്പ് കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ മീഡിയ അക്കാദമിയിലെ വാർത്താ സമ്മേളനത്തിൽ ഇരിക്കവെയായിരുന്നു congress നേതാവ് മീഡിയ അക്കാദമിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി congress ആകും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലായിൽ UDFിനെ നയിക്കുക എന്ന് അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പ് നേതാവ് കുര്യോസ് പടവന്റെ നേതൃത്വത്തിലാണ് UDF തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ജോസഫ് ഗ്രൂപ്പിനായിരുന്നു സീറ്റുകൾ കൂടുതൽ ലഭിച്ചതും. പക്ഷേ തിരഞ്ഞെടുപ്പിൽ കുര്യാക്കോസ് പടവനടക്കം തോറ്റു. congress ഇത്തവണ കഴിഞ്ഞ തവണത്തെ അബദ്ധം ആവർത്തിക്കാൻ തയ്യാറല്ല. കോൺഗ്രസിന്റെ എല്ലാ വാർഡ് കമ്മിറ്റികളിലും ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണം എന്ന അഭിപ്രായത്തിനാണ് മുൻതൂക്കമുള്ളത്. അതേസമയം ജോസഫ് ഗ്രൂപ്പ് കൗൺസിലർമാരായ ജോസ് ഏടേട്, സിജി ടോണി തുടങ്ങിയവർ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നിട്ട് പോലുമില്ല എന്ന് പ്രതികരിച്ചിരുന്നു. പ്രാഥമിക ചർച്ചയിൽ മാണി സി കാപ്പന്റെ പാർട്ടിയുടെ അതിരുകവിഞ്ഞ അവകാശവാദവും congress കമ്മിറ്റികളിൽ ചർച്ചയായിട്ടുണ്ട്. പാലായിലെ 12 പഞ്ചായത്തുകളിൽ പോലും ഘടകങ്ങളില്ലാത്തവർ വലിയ കാര്യങ്ങൾ പറയേണ്ട എന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പും കോൺഗ്രസും മാത്രമായിരുന്നു UDFിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ മാണി സി കാപ്പന്റെ പാർട്ടിയും കൂടെയുണ്ട്. കഴിഞ്ഞ തവണ 13 സീറ്റ് ജോസഫ് വിഭാഗത്തിനും 13 സീറ്റ് കോൺഗ്രസിനുമായാണ് സീറ്റുകൾ വിഭജിച്ചത്. ഇതിൽ 5 കോൺഗ്രസും 3 ജോസഫ് വിഭാഗവും വിജയിച്ചിരുന്നു. ഒരു UDF സ്വതന്ത്രനുൾപ്പെടെ പ്രതിപക്ഷത്ത് ആകെ 9 അംഗങ്ങൾ മാത്രമാണുള്ളത്.